Sabarimala Mandala മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ എരുമേലി സേഫ് സോൺ കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനം നടന്നു. പൂഞ്ഞാർ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
മായി ഉദ്യോഗസ്ഥരെ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? ഉണ്ട്. അവരെ അതിൽ ആരെങ്കിലും മുഖ്യ ചുമതല വഹിച്ചുകൊണ്ട് എല്ലാ പ്രദേശവും നിങ്ങളുടെ നിരീക്ഷണത്തിൽ, നിങ്ങളുടെ ഇടപെടൽ, അതുപോലെ തന്നെ ഏതെങ്കിലും കാരണവശാൽ വല്ല അപകടമോ ബ്രേക്ക് ഡൗണോ മറ്റിതര വാഹന സംബന്ധമായ പ്രതിസന്ധി ഉണ്ടായാൽ അത് എത്രയും പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്യുന്നതിനും മറ്റു വാഹനങ്ങളെ അത് ബാധിച്ച് വാഹന ഗതാഗതം ആകമാനം തടസ്സം വരുന്നില്ല.
Kottayam R T O Ajith Kumar, enforcement R T O Shyam, Erumeli panchayat president Subi Sunny, ward member Nasar Panachi, Erumeli controlling officer Shanavas Kareem, Kanjirappally joint R T O Sreejith, M V ഐമാരായ സുധീഷ് P G, Ashakumar B, Johnny Thomas, A M V ഐമാരായ സുരേഷ് കുമാർ, ടിനോഷ് മോൻ, സജിത്, പ്രജീഷ്, ഷിജു പി എസ്, ദീപു, റെജി എ സലാം എന്നിവർ സന്നിഹിതരായിരുന്നു. ശബരിമല പാതയിലെ അപകടങ്ങൾ കുറയ്ക്കുന്നതിനും റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനും പൊൻകുന്നം മുതൽ പമ്പ വരെയും കുമളി മുതൽ പമ്പ വരെയും പത്തനംതിട്ട മുതൽ പമ്പ വരെയുമുള്ള ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കിലോമീറ്റർ ദൂരം വൃശ്ചികമാസം ഒന്നു മുതൽ മകരവിളക്ക് വരെയുള്ള എഴുപത് ദിവസങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പെട്രോളിംഗ് ടീമുകളും സജ്ജരായിട്ടുണ്ട്. ഇതിനായി ഇലവുങ്കൽ, എരുമേലി, കുട്ടിക്കാനം എന്നീ സ്ഥലങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ശബരിമല പാതയിൽ ഏതെങ്കിലും വാഹനത്തിന് എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചാൽ എത്രയും വേഗം തകരാറുകൾ പരിഹരിക്കുന്നതിനു വേണ്ടി എല്ലാ വാഹന നിർമ്മാതാക്കളുടെയും സർവീസ് മെക്കാനിക്കുകളുടെയും സേവനവും മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ കൺട്രോൾ ഓഫീസുമായി ബന്ധപ്പെട്ട് പരിഹരിക്കാവുന്നതാണ്. കേരള സംസ്ഥാന ട്രാൻസ്പോർട്ട് കമ്മീഷണറും എരുമേലി കൺട്രോൾ റൂമിലെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തി. I four U news, Ettumanoor.